ഇത് ബ്ലോക്ക് ബസ്റ്ററാണ്. ആസിഫ് അലി ചെയ്ത രേഖാചിത്രത്തിന് ശേഷം, അതായത് ഇവിടെ മലയാളത്തിൽ സൂപ്പർ സ്റ്റാർ, മെഗാസ്റ്റാർ എന്ന പദവി ഇനിയില്ല. അത് മമ്മൂട്ടി മോഹൻലാലോടുകൂടി അവസാനിക്കും. അതിനുശേഷം എന്താണുള്ളത്? പുതിയ പുതിയ താരങ്ങൾ വരും, അഭിനയിക്കുന്നു. ഏറ്റവും നല്ല പെർഫോമറാണ് നല്ല നടനാവുന്നത്. അങ്ങനെ അങ്ങനെ പോകുന്ന ഒരു നടനാണ് ആസിഫ് അലി. അപ്പോൾ ജഗദീഷുണ്ട്, ആസിഫ് അലി ഉണ്ട്, പിന്നെ പല പല താരങ്ങളുണ്ട്. ഹരിശ്രീ അശോകനൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റൈറ്റിംഗ് ആണെങ്കിലും ഇതിൻ്റെ ഇതിൻ്റെ സ്ക്രിപ്റ്റിംഗ് ആണെങ്കിലും മികച്ച രീതിയിലാണ് പോകുന്നത്. സ്ത്രീ സമൂഹം മനസ്സിലാക്കേണ്ട കുറേ നിയമവശങ്ങളുണ്ട്. അതായത് അനാവശ്യമായിട്ട് നോക്കുക, പറയുക, ഇതെല്ലാം കേസാക്കുക, കോടതി കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ബബ്ബടിക്കും. ഇത് ഒന്നും അനുഭവ പരിചയം ഇല്ലാത്തതുകൊണ്ടാണ് സ്ത്രീകൾക്ക് പറ്റുന്നത്. അങ്ങനെ ഒരു മൂട ഇതിലായിട്ട് നടക്കുന്ന കുറേ സ്ത്രീ സമൂഹമുണ്ട്. അവർക്കെതിരെയുള്ള സിനിമയാണ്. അവരിത് പഠിക്കുക, ഈ സിനിമ ഒന്ന് കാണുക, സ്ത്രീകൾ കാണുക, പുരുഷന്മാർ കാണുക, എന്നിട്ട് ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യുക. ഈ സിനിമ എന്താണോ പറയുന്നത് ആ രീതിക്ക് നമുക്ക് ജീവിക്കാനൊന്നും പറ്റില്ല. പക്ഷേ പാലിക്കേണ്ട കുറേ മര്യാദകളുണ്ട്, അത് പാലിക്കുക. അതിനൊരു മെസ്സേജായിട്ടെങ്കിലും കണ്ടുകൊണ്ട് ഈ സിനിമ ഇത് ഹിറ്റാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ സിനിമ എല്ലാവരും കാണണം. അല്ലാതെ ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ പ്രത്യേകം റിവ്യൂ തരുന്നതല്ല. പക്ഷേ സിനിമ നമുക്ക് എല്ലാവർക്കും ഉള്ള സിനിമയാണ്, ആണിനും പെണ്ണിനും. ഇത് കാണുക, ഈ സിനിമ വിജയിപ്പിക്കുക. നല്ല നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല സമാധാനമായിട്ടിരുന്ന് നമുക്കിങ്ങനെ കണ്ടു പോകുന്ന ഒരു സിനിമയാണ്. വെറുതെ മ്യൂസിക് വാരിയിടുക, അതുപോലെ സ്റ്റണ്ട് ഉണ്ടാക്കുക, അങ്ങനെ ഒന്നുമില്ല. ഇങ്ങനെ ഇതിങ്ങനെ തുടങ്ങിയിട്ട് അവസാനം വരെ ഒരു സ്ഥലത്ത് പോലും ലാഗില്ലാതെ പോകുന്ന നല്ലൊരു സിനിമയാണ്. ഞാൻ എൻ്റെ റിവ്യൂ പറയുന്നതിൽ ഞാൻ പറയുകയാണ്, എൻ്റെ അനുഭവത്തിൽ ഞാൻ രേഖാചിത്രമാണ് ഇപ്പോൾ ലാസ്റ്റ് കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതിനുശേഷം ഇഷ്ടപ്പെട്ട ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമയായിട്ട് ഇത് മാറും. ഇത് ഹിറ്റാണ് സിനിമ.
ആസിഫ് അലിയുടെ ഒരു സ്ഥിരം പാറ്റേണിൽ നിന്ന് വ്യത്യസ്തമായിട്ട്.
ആസിഫ് അലി ഒരിക്കലും ഒരു സ്ഥിരം പാറ്റേൺ യൂസ് ചെയ്യുന്ന ആളല്ല. നിങ്ങൾ അതാ ഞാൻ മുമ്പേ കുറച്ച് മുമ്പ് പറഞ്ഞത്, ആസിഫ് അലി എന്ന ക്യാരക്ടർ ഇവിടെ സൂപ്പർ സ്റ്റാർ, മെഗാസ്റ്റാർ മമ്മൂട്ടി മോഹൻലാലോടുകൂടി തീരും. പിന്നെന്താണ് അടുത്ത സ്റ്റെപ്പ്? എന്താണ്? പുതിയ പുതിയ നടന്മാർ വരുന്നു. അവരുടെ പെർഫോമർ കൊണ്ടാണ് അവർ വീണ്ടും മികച്ച രീതിയിൽ പോകുന്നത്. ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറുകൾ തിരഞ്ഞെടുക്കുക, അങ്ങനെ ചൂസ് ചെയ്യുക. അല്ലാണ്ട് ഒരു പാറ്റേൺ യൂസ് ചെയ്യാതിരിക്കുക, കഴിഞ്ഞ കഥാപാത്രത്തെ അടുത്ത സിനിമയായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക, അഭിനയത്തിൽ മികവ് കാണിക്കുക, ചെയ്യുന്ന റോളുകളെ മികച്ചതാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയാണ് ഒരു നടൻ പോകേണ്ടത്. അതിലിപ്പോൾ മലയാളത്തിൽ ഇപ്പോൾ ഏറ്റവും നല്ലത് ചെയ്യുന്നത് ആസിഫ് അലി തന്നെയാണെന്നുള്ളത് ഒരു സംശയം വിചാരിക്കേണ്ട. ആസിഫ് അലിയുടെ ഒരു ഫാൻ അല്ല ഞാൻ, പക്ഷേ ആസിഫ് അലി എന്ന് പറയുന്നത് തികഞ്ഞ ഒരു നടൻ തന്നെയാണ്. എല്ലാ നടന്മാരും അത് പഠിക്കണമെന്ന് ഞാൻ അഭിനയം പഠിക്കുക, ചെയ്യേണ്ടത് ചെയ്യുക. ഈ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ കഴിഞ്ഞ സിനിമയായിട്ട് ബന്ധമുണ്ടെന്ന് ആ സിനിമ ചെയ്യാതിരിക്കുക. എന്തിനാണ് വെറുതെ വന്ന് നെഗറ്റീവ് അടിക്കണത്? അതിൻ്റെ ആവശ്യമില്ല. ഡിഫറൻ്റ് ആയിട്ടുള്ള കഥകൾ വരുമ്പോൾ അത് പിടിക്കുക. അത് പിടിക്കുമ്പോൾ ഒരു നടൻ മുന്നോട്ട് പോകും. സൂപ്പർ സ്റ്റാറും മെഗാ സ്റ്റാറൊന്നും ഇവിടെ ഇല്ല, അതൊക്കെ പോയി. രജനീകാന്ത്, മോഹൻലാൽ, മമ്മൂട്ടിയോട് കൂടി ഇതെല്ലാം അവസാനിക്കും. പിന്നെ വരുന്ന ആരാ? ഏറ്റവും നല്ല നടനാണ്. ആ നടനെ അഡ്രസ്സ് ചെയ്യുന്ന മലയാളികളായിട്ടുള്ള നമ്മൾ എല്ലാ ഭാഷയിലുള്ള നടന്മാരെയും നടിമാരെയും അംഗീകരിക്കുന്നവരാണ് മലയാളികൾ. പ്രത്യേകിച്ച് മലയാളത്തിലുള്ള നടന്മാരെ എല്ലാം ഇഷ്ടമാണ്. പക്ഷേ ഡിഫറൻ്റായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അവരോട് കൂടുതൽ താല്പര്യം വരുന്നത്. ഞാൻ ഒരു ദിവസം പണിയെടുക്കുന്ന എൻ്റെ ശമ്പളം എത്രയാണെന്ന് അറിയാമോ? ആയിരത്തി മുന്നൂറ് രൂപയാണ്. ആയിരത്തി മുന്നൂറ് രൂപ ചിലവാക്കി നമ്മളിവിടെ വന്ന് ഒരു ഈവൻ ഒരു തിയേറ്ററിൽ വന്നൊരു സിനിമ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിലവ് രണ്ടായിരം രൂപയാണ്. ഈ രണ്ടായിരം രൂപ കൊണ്ടൊന്ന് ചിലവാക്കി ഒരു സിനിമ ഞാൻ വന്ന ആസിഫ് അലിയുടെ സിനിമ കാണണമെന്നുണ്ടെങ്കിൽ ആസിഫ് അലി എൻ്റെ സ്വന്തക്കാരനല്ലല്ലോ, ആണോ? അല്ല. നമ്മളൊരു പ്രതീക്ഷയല്ല ആസിഫ് അലിക്ക് നമ്മൾ കൊടുക്കണം. എൻ്റെ രണ്ടായിരം രൂപ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് ഒരു ദിവസം എൻ്റെ. ആ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ഞാനിവിടെ സിനിമ കാണണമെന്നുണ്ടെങ്കിൽ ആസിഫ് അലി എന്ന് പറയുന്ന ക്യാരക്ടറിൽ ആ ആ കഥാപാത്രത്തിൽ എനിക്ക് വിശ്വാസം വേണം.
അങ്ങനെയാണ് തിയേറ്ററിലേക്ക് ആൾ വരുന്നത്. അപ്പോൾ അത് വിശ്വാസം കൊടുക്കേണ്ടത് ഒരു നടൻ്റെ ബാധ്യതയായിട്ട് ഏറ്റെടുക്കുക, നടിയുടെ ബാധ്യതയായിട്ട് ഏറ്റെടുക്കുക, ഡയറക്ഷൻ്റെ ബാധ്യതയായിട്ട് എടുക്കുക, പ്രൊഡ്യൂസറുടെ ബാധ്യതയായിട്ട് ഏറ്റെടുക്കുക. അത്തരം സിനിമകൾ ചെയ്യുക. അപ്പം ഓട്ടോമാറ്റിക്കലി തിയേറ്ററിലേക്ക് ആൾ വരും. ഇത്തരം സിനിമകൾ എടുത്താൽ തിയേറ്ററിലേക്ക് ആൾ വരും എന്നുള്ള കാര്യത്തിൽ സംശയം വിചാരിക്കേണ്ട. നാളെ പെരുന്നാളായിട്ട് ഞാൻ പറയണം, ഒരു പെരുന്നാൾ സൂപ്പർ ഹിറ്റ് ബ്ലോക്ക് ബസ്റ്റർ പടമാണ്.
Thank you.